changanacherry അതിരൂപതയ്ക്ക് വളരെ സന്തോഷത്തിൻ്റെ കുറച്ച് നാളുകളായിരുന്നു കഴിഞ്ഞ കുറേ നാളുകൾ. changanacherry അതിരൂപത മാമൂട് ഇടവകാംഗം കർദിനാൾ മാർ ജോർജ് കൂവക്കാട് പിതാവിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത് changanacherry അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ഭാരത സഭയ്ക്കുമൊക്കെ വളരെ അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷമായിരുന്നു. കർദിനാൾ സ്ഥാനാരോഹണത്തിന് ശേഷം മാർ ജോർജ് കൂവക്കാട് പിതാവ് മാതൃ അതിരൂപതയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാർ ജോർജ് കൂവക്കാട് പിതാവ് MAC TV-യോടൊപ്പം ചേരുകയാണ്. പിതാവെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
പിതാവെ, കർദിനാൾ സ്ഥാനാരോഹണത്തിന് ശേഷം തിരിച്ച് മാതൃ അതിരൂപതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എന്ത് തോന്നുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വന്ന അവസരത്തിൽ പറഞ്ഞതുപോലെ കൃതജ്ഞതയുടെ ഒരു തീർത്ഥാടനം. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്തും നാട്ടിലും രാജ്യത്തുമെത്തി എന്നെ വളർത്തുകയും എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പഠനവും ആധ്യാത്മികതയും എല്ലാം പകർന്നു തന്ന നമ്മുടെ നാട്ടിലെത്തി അതിരൂപതയിലെത്തി എല്ലാവരോടും നന്ദി പറയുന്ന ഒരു കൃതജ്ഞതയുടെ ഒരു തീർത്ഥാടന അനുഭവമാണ് എനിക്ക്.
പിതാവെ, പിതാവിൻ്റെ കർദിനാൾ സ്ഥാനാരോഹണ ദിവസം ഞങ്ങളെല്ലാം TV-യിൽ ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഞങ്ങളൊക്കെ ഒത്തിരി സന്തോഷത്തോടെ കണ്ട ഒരു മൊമെൻ്റ് ആയിരുന്നു. പിതാവ് മാർപ്പാപ്പയുടെ അടുത്ത് ചെന്നപ്പോൾ മാർപ്പാപ്പ ഒത്തിരി സ്നേഹത്തോടെ പിതാവിനോട് സംസാരിക്കുന്നത്. അപ്പം എന്താണ് മാർപ്പാപ്പ പറഞ്ഞതെന്നറിയാൻ ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. പിതാവിന് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാവോ?
പരിശുദ്ധ പിതാവ് എൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ കുത്തിയപ്പോൾ പിതാവ് പ്രാർത്ഥനയ്ക്ക് ശേഷം എനിക്ക് വേണ്ടിയുള്ള തലപ്പാവ് പിതാവ് തരുന്ന അവസരത്തിൽ ഇത് വ്യത്യസ്തമാണല്ലോ എന്ന്, പുതിയ രീതിയിലുള്ള വ്യത്യസ്തമാണല്ലോ എന്ന് പരിശുദ്ധ പിതാവ് പറയുകയും അതിനുശേഷം ഈ അടുത്ത എനിക്ക് ശേഷം വരുന്ന ആൾക്കുള്ള ലത്തീൻ രീതിയിലുള്ള തലപ്പാവ് അവിടെ സഹായിക്കുന്ന ആൾ അടുത്ത് കൊണ്ടുവന്നപ്പോൾ പിതാവ് ഇതും കൂടെ ഇദ്ദേഹത്തിന് കൊടുക്കണോ എന്ന രീതിയിൽ ആംഗ്യം കാണിച്ചതും വളരെ സ്നേഹത്തോടെ പിതാവിൻ്റെ ആ ഉദാരമായ ഒരു മനസ്സ് എപ്പോഴും കാണിക്കുന്ന ഒരു രീതിയാണ്. പരമാവധി കൊടുക്കാൻ മനസ്സുള്ള ഒരു പിതാവ്. അതിനുശേഷം ഈ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം പുതിയ കർദിനാൾമാരായിട്ടെല്ലാം ഫോട്ടോ എടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂടെ നല്ല ഫോട്ടോ എടുത്തായിരുന്നു പിതാവ്. അവസരത്തിൽ പറഞ്ഞ് ഇവരുടെ എല്ലാം കൂട്ടത്തിൽ വ്യത്യസ്തമായതും ഏറ്റവും മനോഹരമായ വസ്ത്രം നിൻ്റെയാണ് എന്ന് വന്ന് എന്നോട് പറഞ്ഞിട്ടാണ് പിതാവ് പോയത്.
പോയത്. പിതാവേ, അത് തന്നെയാണ് അടുത്തൊരു ചോദ്യം. പൗരസ്ത്യ രീതിയിലുള്ളൊരു വസ്ത്രമാണ് പിതാവിന് ലഭിച്ചത്. അതിനെ എങ്ങനെ കാണുന്നു?
എനിക്ക് തോന്നുന്നത് അന്ന് 21 കർദിനാൾമാരിലെ 2 സന്യാസ വൈദികരായിട്ടുള്ളവർ, അവർ പ്രത്യേകിച്ച് ഡൊമിനിക്കൻ കോൺഗ്രിഗേഷനിൽ ഉള്ളവർ അവരുടെ ആ സഭയുടെ വസ്ത്രത്തിലാണ് അവർ കർദിനാൾ സ്ഥാനം സ്വീകരിച്ചത്. അതുപോലെ തന്നെ ഉക്രൈൻ സഭയിൽപ്പെട്ട പിതാവാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ, 44 വയസ്സേ ഉള്ളൂ. പിതാവും തൻ്റെ ആ സഭയുടെ വ്യക്തിത്വം കാണിക്കുന്ന രീതിയിൽ ആ പാരമ്പര്യത്തിന് ചേരുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ചാണ് അവിടെ വന്നത്. അപ്പോൾ കത്തോലിക്ക സഭയെന്ന് പറയുന്നത് ഒരു പൂന്തോട്ടം പോലെ മനോഹരമാണ്. വിവിധ റീത്തുകൾ അതിൻ്റെ ഭംഗി കൂട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സഭാ പാരമ്പര്യത്തിന് ചേരുന്ന ഒരു വസ്ത്രത്തെ പറ്റി ഒരു ഐക്യകണ്ഠേനൊരു തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല എങ്കിലും അഭിവന്ദ്യ പിതാക്കന്മാരോട് കൂടി ആലോചിച്ച് നമ്മുടെ സഭയുടെ ചൈതന്യത്തിന് ചേരുന്ന രീതിയിലുള്ള ഒരു വസ്ത്രമാണ് ആ അവസരത്തിലേക്ക് ഉപയോഗിച്ചത്.
പിതാവിൻ്റെ സ്ഥാനാരോഹണ ശുശ്രൂഷകൾ കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് മറ്റൊരു വലിയ സന്തോഷമായിരുന്നു. പിതാവ് സ്ഥാനാരോഹിതനായതിനു ശേഷം മറ്റുള്ള കർദിനാൾമാരെ ചെന്ന് കാണുമ്പോൾ അവരെല്ലാം ഒത്തിരി സന്തോഷത്തോടെ പിതാവുമായിട്ടുള്ളൊരു സൗഹൃദം പങ്കിടുന്നതായിട്ട് കണ്ടു. മറ്റുള്ള ഈ കർദിനാൾമാർ പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ കർദിനാൾമാരുമൊക്കെ ആയിട്ടുള്ളൊരു സൗഹൃദം, ഇത്രയും അടുപ്പം, അതെങ്ങനെയാണ് പിതാവേ?
എല്ലാം നമ്മളന്ന് കണ്ട കർദിനാൾമാർ കുറേയധികം പേരെ വിദേശ യാത്രകളുടെ അവസരങ്ങളിലും റോമിലെ ശുശ്രൂഷ കാലത്തും നേരിട്ട് പരിചയമുണ്ട്. കുറേയധികം പേര് റിട്ടയർ ചെയ്തവരായിരുന്നു. അവരും റോമിലെ വിവിധ ഓഫീസുകളിൽ ജോലി ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കർദിനാൾ സംഘ, കോളേജ് ഓഫ് കാർഡിനൽസ് എന്നാണല്ലോ പറയുന്നത്. ആ കർദിനാൾ സംഘത്തിൽ നമ്മൾ അംഗമാകുമ്പോൾ ഞങ്ങളൊക്കെ ഏറ്റവും ഇളയവരാണ്. അപ്പോൾ അവരെ ആ ഒരു കൂട്ടായ്മയിലേക്ക് സ്നേഹത്തോടെ എല്ലാവരും തന്നെ പിന്നെ മോൾ പറഞ്ഞതുപോലെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയായിരുന്നു. നമ്മുടെ അത് സഭയുടെ ആ ദൗത്യത്തിലേക്കുള്ള ഒരു സ്വീകരണം, നമ്മൾ കൂടുതൽ സഭയുടേതായിട്ട് സഭയ്ക്ക് വേണ്ടി നമ്മൾ മുഴുവനായിട്ട് മാറുന്ന ഒരു അനുഭവത്തിൻ്റെ എളിമത്തിൽ ആ അവരുടെ സ്വീകരണവും കൂടുതൽ ഉത്തരവാദിത്വം സഭയ്ക്ക് വേണ്ടി നമ്മുടെ സമയവും നമ്മുടെ കഴിവുകളും എല്ലാം തന്നെ പരിപൂർണമായിട്ട് സമർപ്പിക്കാനുള്ള ഒരു വിളിയായിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്.
പിതാവിൻ്റെ സ്ഥാനാരോഹണ ദിനം മറ്റൊരു വലിയ അനുഗ്രഹം ഭാരതസഭയ്ക്ക് കിട്ടി. മാർപ്പാപ്പ ഒരു സ്പെഷ്യൽ ഓഡിയൻസിനെ 250ഓളം വരുന്ന പിതാവിൻ്റെ ബന്ധുമിത്രാദികളും നമ്മുടെ ഭാരതത്തിൽ നിന്ന റെപ്രസെൻറ്റേറ്റീവ്സിനെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സംഘത്തെ പാപ്പ അനുവദിച്ചു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതായത് ഏതെങ്കിലും ഒരു അച്ഛൻ ഇപ്രകാരം അപ്പസ്തോലിക് നുൺഷ്യോ മാർപ്പാപ്പയുടെ അംബാസഡറായിട്ട് ഏതെങ്കിലും രാജ്യത്തേക്ക് നിയമിക്കപ്പെടുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ പരിശുദ്ധ പിതാവ് സാധാരണഗതിയിൽ സ്വീകരിക്കാറുണ്ട്. ഏതാണ്ട് 30-നടുത്ത ഒരു ഗ്രൂപ്പിനെയാണ് അങ്ങനെ അപ്രകാരം പരിശുദ്ധ പിതാവ് സ്വീകരിക്കാറുള്ളത്. അപ്പോൾ ആ അവസരത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വിവിധ രീതിയിൽ പ്രതിനിധി സംഘം നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വരുന്നു എന്നറിയിച്ചു, നമ്മുടെ അതിരൂപതയെ പ്രതിനിധീകരിച്ച്, പിന്നെ അതല്ലാതെ തന്നെ വിവിധ രാഷ്ട്രീയ മേഖലകളിൽ, സാമൂഹിക മേഖലകളിൽ, സഭാ ശുശ്രൂഷ മേഖലകളിൽ നിന്നുള്ള പിന്നെ സുഹൃത്തുക്കൾ, ഇങ്ങനെ ധാരാളം പേര് ഇപ്രകാരമുള്ള ഒരു വരുവാനായിട്ടുള്ള ആ ഒരു സാന്നിധ്യം, അവരുടെ സ്നേഹവും എനിക്ക് ലഭിച്ച അവസരത്തിൽ ഞാൻ ചിന്തിച്ചു, അവർ തീർച്ചയായിട്ടും ഇവരെല്ലാവരും കാണാൻ പ്രാർത്ഥിക്കാനും ആണ് ഈ അവസരത്തിൽ വരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആഗ്രഹം പരിശുദ്ധ പിതാവിനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പരിശുദ്ധ പിതാവിനോട് പ്രത്യേകമായ അനുവാദം ചോദിച്ചു. എൻ്റെ കുടുംബാംഗങ്ങളെ മാത്രമല്ല, ഈ അവസരത്തിൽ വരുന്ന കുറച്ചധികം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ സ്നേഹിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നവർക്ക് പരിശുദ്ധ പിതാവിൻ്റെ അനുഗ്രഹം കൂടെ ലഭിക്കാനൊരു അവസരം തരണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പരിശുദ്ധ പിതാവിൻ്റെ ഒരു ഉദാരതയുടെ, ഉദാരമനസ്സിൻ്റെ ഒരു പ്രകാശനമായിട്ടാണ് ആ പ്രകാരം അവസരം
കിട്ടിയത്. പിതാവേ, മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, പിതാവ് ഇത്രയും നാളും മോൺസിനോറായിട്ട് പാപ്പയോടൊപ്പം യാത്ര ചെയ്തു. ഇപ്പോൾ കർദിനാളായിരുന്നതിന് ശേഷം ആദ്യ യാത്ര പാപ്പയോടൊപ്പം എന്തെങ്കിലും വ്യത്യാസങ്ങൾ അനുഭവപ്പെട്ടോ?
എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥാനങ്ങളും ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ എനിക്ക് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന മാർപ്പാപ്പയുടെ യാത്രകളുടെ ഉത്തരവാദി എന്നുള്ള ശുശ്രൂഷയും അതിനെ കൂടുതൽ സഹായിക്കുന്ന, ഇപ്പം ഞാനൊരു മോൺസിഞ്ഞോറായിട്ട് മാർപ്പാപ്പയോടൊപ്പം യാത്ര ചെയ്തതിനേക്കാൾ കൂടുതൽ എളുപ്പം എന്ന് പറഞ്ഞാൽ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളൊരു എളുപ്പം, നമ്മളെ കൂടുതൽ നമുക്ക് കൂടുതൽ ശുശ്രൂഷ ചെയ്യാനായിട്ടുള്ളൊരു അധികാരം, പല പല കാര്യങ്ങളും നമുക്ക് ഗവൺമെൻറ്റുമായിട്ടാണ്, ഗവൺമെൻറ് പ്രോട്ടോക്കോളുമായിട്ടാണ്, അതല്ലെങ്കിൽ അതാത് രാജ്യങ്ങളിലെ അപ്പസ്തോലിക നുൺഷ്യോമാർ, പല അവസരങ്ങളിലും ചെല്ലുന്ന രാജ്യങ്ങളിൽ, ഇപ്പം ഞാനിപ്പം പോയ യാത്രയിലും ഒരു കർദിനാളാണ് അവിടുത്തെ സഭയിലെ അവിടുത്തെ രൂപതയിലെ ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹോദര്യം, ആ ഒരു സ്നേഹം, അത് കൂടുതലെല്ലാം എളുപ്പമാക്കുന്നുണ്ട് നമ്മുടെ ശുശ്രൂഷ.
പരിശുദ്ധ പിതാവ് പോലും ഒരവസരത്തിൽ എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പിതാവിനെ സഹായിക്കണമല്ലോ, പിതാവ് എഴുന്നേക്കാനും നടക്കാനും വടി പിടിക്കാനും ഒക്കെ. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിന് ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ ഇപ്പോൾ കർദിനാളാണ്. ഞാൻ പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടുമില്ല, ഇതെല്ലാം ശുശ്രൂഷയാണല്ലോ എന്ന് പിതാവ് തന്നെ പറഞ്ഞത് ഞാൻ പിതാവിനോട്, പിതാവ് തന്നെയാണല്ലോ അത് പറഞ്ഞ ശുശ്രൂഷയാണ്. അതുകൊണ്ട് പക്ഷേ എങ്കിലും പിതാവ് ഒരു പിന്നെ പ്രത്യേകമായൊരു താല്പര്യം കാണിച്ചു, കർദിനാളായിട്ട് ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞു, എല്ലാം ശുശ്രൂഷയാണല്ലോ എന്നുള്ളത് പിതാവ് തന്നെയാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പം അതുകൊണ്ട് അത് ഈ ഓരോ ശുശ്രൂഷയിലും നമ്മൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളൊരു സന്ദേശമുണ്ട്.
പിതാവെ, അതുപോലെ പിതാവിൻ്റെ കർദിനാൾ സ്ഥാനാരോഹണ ദിനം നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഒരുപാട് പ്രതിനിധികൾ അവിടെ എത്തി. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും പ്രതിനിധികളും നമ്മുടെ changanacherry അതിരൂപതയിൽ നിന്നുള്ള പ്രതിനിധികളും ഒപ്പം ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ, നരേന്ദ്രമോദി, ഒപ്പം പ്രിയങ്കാ ഗാന്ധി തുടങ്ങിയവർ പിതാവിന് സന്ദേശങ്ങൾ അയച്ചു. അവരുടെ ഒരു സ്നേഹത്തെ, പരിഗണനയെ പിതാവ് എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ ഒരവസരത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭാരതീയൻ എന്ന നിലയിൽ വളരെ അഭിമാനം തോന്നിയ ഒരു നിമിഷമായിരുന്നു. അതായത് നമ്മുടെ ഭരണാധികാരികൾ, അത് കേന്ദ്രത്തിലുള്ളവരും കേരളത്തിലുള്ള ഭരണാധികാരികളും അതുപോലെ തന്നെ ഈ നമ്മുടെ changanacherry ചുറ്റുപാടുമുള്ള മേഖലകളിലെ വിവിധ ജീവിത മേഖലകളിൽ പെട്ട എല്ലാവരും തന്നെ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുന്നു. അത് അവരുടെ അനുഗ്രഹം കൂടെയുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷത്തിൻ്റെ അനുഭവമായിരുന്നു. പ്രത്യേക രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ് വളരെ ഉന്നതതല സംഘത്തെയാണ് അയച്ചത്. അവരെയും ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഏതാനും പ്രതിനിധികളുണ്ടായിരുന്നു. അത് എന്നെ അവസരത്തിൽ തന്നെ ഇത് ഈ മാർപ്പാപ്പയുടെ ഈ പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ ഈ രാഷ്ട്രീയ മേഖലയിലുള്ള പലരും എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. എന്നെ മെത്രാഭിഷേകത്തിൻ്റെ അവസരത്തിൽ നേരിട്ട് വന്ന് കണ്ടവരുണ്ട്. അപ്പം അങ്ങനെ ഈ വിവിധ മേഖലകളിലുള്ള എല്ലാവരും തന്നെ പ്രകാരമുള്ള ഒരു സന്തോഷത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാനും അനുഗ്രഹിക്കാനും വന്നത് ഞാൻ വളരെയേറെ സന്തോഷത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്.
പിതാവേ, നമ്മൾ അടുത്ത വർഷം കടക്കുന്നത് നമ്മുടെ ഈശോയുടെ തിരുപ്പിറവിയുടെ 2025 ജൂബിലി വർഷത്തിലേക്കാണ്. വളരെ തിരക്കുള്ള ഒരു വർഷമായിരിക്കും. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യാത്രകളൊക്കെ എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഒരുപാട് ആളുകൾ റോമിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പിതാവ് റോമിൽ തന്നെ ആയിരിക്കുമോ അതോ യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
പരിശുദ്ധ പിതാവ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് തുർക്കിയിലേക്കുള്ള ഒരു യാത്രയാണ് ഉള്ളത്. വളരെ ഹ്രസ്വമായൊരു യാത്രയാണ്. നിഖ്യാ സൂനഹദോസ് 325 നിഖ്യാ സൂനഹദോസ് നടന്നതിൻ്റെ 1700-ാം വാർഷികം ആയിട്ട് ബന്ധപ്പെട്ട് ഒരു യാത്രയാണ്. ഏതാണ്ടത് മെയ് മാസത്തിലായിരിക്കാനാണ് സാധ്യത.
അപ്പോൾ അങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് പരിശുദ്ധ പിതാവ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇനി അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം നടത്താനായിട്ടിരിക്കുകയാണ്. മഹാജൂബിലി വർഷമായതുകൊണ്ട് ഏതാണ്ട് 80ഓളം പരിപാടികൾ ഇപ്പോൾ തന്നെ റോമിൽ തന്നെയുണ്ട്. അപ്പം പരിശുദ്ധ പിതാവ് മിക്കവാറും ആഴ്ചകളിൽ തന്നെ എന്തെങ്കിലും ജൂബിലി പരിപാടികളിൽ വ്യാപൃതനാവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ട്, യാത്ര എന്ന് പറയുമ്പോൾ ദൂരയാത്രകൾക്ക് ഒരു 6-7 ദിവസം വേണം, അല്ലെങ്കിൽ ചെറിയ യാത്രകളാണെങ്കിൽ 3 ദിവസമെങ്കിലും വേണം യൂറോപ്പിൽ തന്നെയാണെങ്കിൽ. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചൊക്കെ നമ്മൾ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കിത്രയും ദിവസങ്ങൾ അടുപ്പിച്ച് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെപ്പറ്റി കലണ്ടറൊക്കെ ഇനിയും പരിശോധിച്ച് അതേപ്പറ്റി ഒരു തീരുമാനം. അപ്പം കൂടുതലും സാധാരണഗതിയിൽ സംഭവിക്കുന്നത് എല്ലാവരും റോമിലേക്ക് പരിശുദ്ധനെ കാണാൻ വരുന്നു, അതുകൊണ്ട് റോമിലായിരിക്കുക എന്നുള്ളതാണ് ഇത് ഉള്ള കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പരിശുദ്ധ പിതാവിൻ്റെ. പക്ഷേ അതുകൊണ്ട് യാത്രകൾ പരിപൂർണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല.
പിതാവ്, ഇനി ഭാരതം ഒന്നിച്ച് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് മാർപ്പാപ്പയുടെ ഭാരത സന്ദർശനം. ഇപ്പം പിതാവ് കർദിനാൾ പദവിയിലേക്കും കൂടി ഉയർത്തപ്പെട്ടപ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ കുറച്ചുകൂടി വർദ്ധിക്കുകയാണ്. അങ്ങനെ ഒരു സന്ദർശനം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
എനിക്ക് തോന്നുന്നത് പരിശുദ്ധ പിതാവിന് നേരത്തെ തന്നെ, പിതാവ് ആയ സമയത്ത് തന്നെ പിതാവ് ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. അതിനുശേഷം പിന്നീട് ഈ അടുത്ത നാളിൽ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള ക്ഷണം വാക്കാൽ കിട്ടിക്കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് അത് കൂടുതൽ സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് സമയത്ത് നടക്കും എന്നുള്ളതിനെപ്പറ്റി നമുക്ക് വ്യക്തത ഇതുവരെ ആയിട്ടില്ല. ഈ പറഞ്ഞ പോലെ മഹാജൂബിലി ഉണ്ട് എന്നുള്ള ഒരു കാര്യം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നത് അതിന് വേറെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ടാകാൻ സാധ്യതയില്ല. അത് താമസിയാതെ നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്.
പിതാവെ, ഇപ്പം മാതൃ അതിരൂപതയിലേക്ക് എത്തിയിരിക്കുകയാണ്. പിതാവ് പഠിച്ച SB college, പൂർവ്വ കലാലയത്തിലേക്കൊരു പൂർവ്വ വിദ്യാർത്ഥിയായിട്ട് ചെല്ലുമ്പോൾ ഇന്നൊരു കർദിനാളാണ്. കർദിനാൾ സ്വീകരണമാണ് SB കോളേജിൽ ഒരുക്കിയിരിക്കുന്നത്. കോളേജിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ ഇപ്പോൾ എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പ്രധാനമായൊരു പങ്ക് വഹിച്ച ഒരു കാലഘട്ടമാണ് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം. നമ്മൾ പഠിച്ച സ്കൂള്, നമ്മൾ പഠിച്ച കോളേജ്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം changanacherry SB കോളേജിലെ പഠനത്തിന് ശേഷമാണ് സെമിനാരിയിലേക്ക് ഞാൻ പോരുവാനായിട്ടുള്ള തീരുമാനം ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകമായ ഒരു ബന്ധം changanacherry SB കോളേജുമായിട്ടുണ്ട്. അവിടുന്ന് അവിടുത്തെ അധ്യാപകരും അനധ്യാപകരും സുഹൃത്തുക്കളും അവിടുത്തെ സാഹചര്യങ്ങളും അവിടെ നിൽക്കുന്ന പ്രാർത്ഥനാ അന്തരീക്ഷവും അവിടുത്തെ ദൈവാലയവും എല്ലാം നൽകിയ രൂപീകരണത്തിന് നന്ദി ആണിപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഉള്ള വികാരം. അപ്പോൾ ഈ സ്വീകരണത്തിന് ഒന്നും പ്രത്യേകമായിട്ട് എനിക്കറിയാം, അത് ഒരു വ്യക്തിപരമായ ഒരു സ്വീകരണത്തേക്കാൾ ദൈവം തന്ന ഈ അനുഗ്രഹം, സഭ നൽകിയ ഈ പ്രത്യേകമായ സ്ഥാനം തീർച്ചയായിട്ടുള്ള ഒരു ആഘോഷമാണ്. അപ്പം ഞാൻ അവരോടൊക്കെയുള്ള കടപ്പാട് ഞാൻ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.
പിതാവേ, ഈ വർഷം നമുക്ക് ക്രിസ്മസിന് ഒരുങ്ങുകയാണ്. അതിലൊക്കെ ഉപരി changanacherry അതിരൂപതയ്ക്ക് വലിയ സന്തോഷം, 10 ഡീക്കന്മാർ ഈ വർഷം പൗരോഹിത്യം സ്വീകരിക്കുകയാണ്. അതിൽ 2 ഡീക്കന്മാർക്ക് പൗരോഹിത്യം നൽകുന്നത് പിതാവാണെന്നറിഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് തിരുപ്പട്ടം ലഭിച്ചത് അഭിവന്ദ്യ പൗത്യ പിതാവിൽ നിന്നാണ്. പിതാവ് പ്രത്യേകമായിട്ട് വളരെ പ്രാർത്ഥിച്ചൊരുങ്ങി അതിൻ്റെ പരിപൂർണതയിൽ തിരുപ്പട്ടങ്ങൾ കൊടുക്കുന്ന ഒരു പിതാവായിട്ടാണ് ഇപ്പോഴും അറിയപ്പെട്ടിരുന്നത്. ഞങ്ങളെല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നത് തലേ ദിവസം തന്നെ അതിരൂപതാ കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തി പിതാവ് ഉപദേശങ്ങളൊക്കെ തന്ന് വലിയ തിരക്കിൽ നിന്നൊക്കെ മാറ്റി മാറ്റി നിർത്തിയിട്ട് ഇനിയും ആ വലിയ കൃപ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ ഒരുക്കി പിന്നെ പിതാവിനോടൊപ്പം നമ്മളെ കൊണ്ടുപോവുകയാണ്. അപ്പം അങ്ങനെയൊരു ആത്മീയ യാത്രയുടെ തുടക്കം പിതാവ് ആ തിരുപ്പട്ടത്തിൻ്റെ അവസരത്തിൽ പ്രത്യേകമായിട്ട് നിഷ്കർഷയോടെ നൽകുന്ന ആ ഒരു പിന്തുടർച്ച പിന്നീട് നമ്മുടെ അതിരൂപതയിലുണ്ട്. അപ്പോൾ ഇപ്രകാരം ഇങ്ങനെ രണ്ട് പേർക്ക് ഇങ്ങനെ തിരുപ്പട്ടം കൊടുക്കാനായിട്ട് അവസരം ലഭിച്ചപ്പോൾ എനിക്ക് ആ ഓർമ്മകളായിരുന്നു പ്രത്യേകമായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥനകളിലെല്ലാം അവിടെ നിൽക്കുന്ന പോലെ അയോഗ്യനായ ഞാൻ വഴി ഈ ദൈവത്തിൻ്റെ കൃപ പരികർമ്മം ചെയ്യാനുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ ഈ തിരുപ്പട്ട അവസരങ്ങളെല്ലാം കാർമ്മികനും ഉച്ചരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതും ദൈവത്തിൻ്റെ പ്രത്യേകമായ വിളിയാണ്. യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കരുണ എനിക്ക് തരാനും അതുപോലെ എനിക്കും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമുള്ള ഒരവസരമായിട്ടൂടാണ് ഞാൻ അതിനെ കാണുന്നത്.
പിതാവേ, പിതാവിൻ്റെ സ്ഥാനിക ദേവാലയമായിട്ട് നിസിബിസ് ആയിരുന്നു. ഇപ്പോൾ കർദിനാളായപ്പോൾ ആ ഒരു സ്ഥാനിക ദേവാലയത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? പുതിയ ദേവാലയം പിതാവിന് ലഭിച്ചോ?
അതായത് സഭയിലെ പാരമ്പര്യം അനുസരിച്ച് ഒരാൾ ആർച്ച് ബിഷപ്പായിട്ട് നിയമിതനാകുമ്പോൾ ഒരു സ്ഥാനിക രൂപത ലഭിക്കാ എന്നിപ്പം പറഞ്ഞ പോലെ നിസിബിസ് ആയിരുന്നു ആർച്ച് ബിഷപ്പായപ്പോൾ എനിക്ക് ലഭിച്ചത്. അത് വലിയൊരു അർത്ഥമുള്ള ഒരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. വലിയ പാരമ്പര്യമുള്ള, പ്രത്യേകിച്ച് മാർ അപ്രേമിനെ പോലെ പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നറിയപ്പെട്ടിരുന്ന മാർ അപ്രേമിനുള്ള വലിയ വിശുദ്ധർ സാക്ഷ്യം കൊടുത്ത ഒരു സഭയുടെ ആ നാമം പേറുവാനായിട്ട് ഉള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഇപ്പോൾ അന്ന് കർദിനാളായ ദിവസം പരിശുദ്ധ പിതാവ് എനിക്ക് നൽകിയിരിക്കുന്ന സ്ഥാനിക ദൈവാലയം റോമിലാണ്. റോമിൽ ആണ് കർദിനാൾമാർക്ക് ലഭിക്കുന്നത്. അത് പാദുവാലി വിശുദ്ധ അന്തോനീസിൻ്റെ നാമധേയത്തിലുള്ള ദൈവാലയമാണ്. അതൊരു ഇടവക ദൈവാലയമാണ്, വലിയൊരു ഇടവകയാണ്. റോമിലെ ചിർക്കൊൺവലത്സിയോണെ ആപ്പിയ എന്ന് പറയുന്ന ഒരു ഭാഗത്ത്, റോമിൻ്റെ നഗരത്തിൻ്റെ മധ്യത്തിലല്ല, കുറച്ചുകൂടെ മാറി ധാരാളം ആൾപ്പാർപ്പുള്ള ഒരു മേഖലയിൽ വളരെ സജീവമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഇടവക ദൈവാലയത്തിലാണ്. അവിടെ ജൂൺ 13-ാം തീയതി ആയിരിക്കും മിക്കവാറും അവിടെ ഈ സ്ഥാനിക ദൈവാലയം സന്ദർശിക്കുകയും അതിൽ ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനം സ്വീകരിക്കുകയും ചെയ്യുന്നത്.
നമ്മളോടൊപ്പം ഇത്രയും നേരമായിരുന്നത് കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവാണ്. പിതാവ് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തു. പിതാവിൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി. ഒപ്പം പിതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും changanacherry അതിരൂപത കുടുംബത്തിൻ്റെ പ്രാർത്ഥനാശംസകൾ.
നന്ദി.